ഇന്ന് നമുക്ക് പയർ കൊണ്ടൊരു സൂപ്പർ പായസം ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് ചെറുപയർ കഴുകി വൃത്തിയാക്കി എടുത്തത് പ്രഷർ കുക്കറിനകത്തിലേക്ക് ഇടുക. പ്രഷർ കുക്കറിലാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി ഇതിൻ്റെ നനവ് മാറ്റിയെടുക്കണം. 100 ഗ്രാം ചെറുപയറുണ്ട് ഇതിൽ. പയറിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരിക്കുന്ന ചൗവരി 100 ഗ്രാമുണ്ട്. അത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് തിളച്ച വെള്ളം ഒരു 2 കപ്പ് ഒഴിച്ച് വെക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ഒന്നുമല്ല. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം, അതായത് 200 ml ആണ് 1 കപ്പ് വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ 400 ml വെള്ളമുണ്ട്. തിളപ്പിച്ച വെള്ളമാണ്. തിളപ്പിച്ച വെള്ളം 2 കപ്പ് ഒഴിച്ച് ഇത് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേനും ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. നമ്മൾ കുതിർത്ത് വെച്ചിരുന്നൊന്നും അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ശർക്കര പാനിയാക്കാം. അത് 400 ഗ്രാം ശർക്കരയുണ്ട്. അതിനകത്ത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അതായത് 200 ml വെള്ളം ഒഴിച്ച് അതൊന്ന് പാനിയാക്കി എടുക്കാം. ശർക്കര റെഡിയായിട്ടുണ്ട്. ഒരു പാനിലേക്ക് 400 ഗ്രാം ശർക്കര ഇട്ട് അതിൽ 200 ml വെള്ളം ഒഴിച്ച് അത് പാനിയാക്കി എടുത്ത. ഇനി ഇത് അരിച്ച് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പ്രഷർ കുക്കറിനകത്തിലെ ചെറുപയർ എങ്ങനെയായി എന്നൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടത്. ചൗരിയും പയറും ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ളതല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്യുമ്പം ഇച്ചിരി കൂടെ എളുപ്പമാണ് പായസം ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് കൂടെ 200 ml വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളം ഒഴിച്ചാൽ മതി, ഇനി ചൂടുവെള്ളം ഒഴിക്കണമെന്നില്ല. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം.
ഒരു 3 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് വെക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. 3 വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ചെറുപയർ 3 വിസിൽ വന്നു. 3 വിസിൽ, ഒരു വിസിൽ നോർമൽ തീയിലും മറ്റേ ലോ ഫ്ലെയിമിലും വെച്ച് 2 വിസിൽ വന്നു. അത് പിന്നെ ഏത് പൊസിഷനിലാണെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ചൗവരിയും പയറും എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനിയാക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ചേർത്ത് ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ തീ കത്തിച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നന്നായി അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം ഈ പായസം ഉണ്ടാക്കാൻ. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. ശർക്കര നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടുന്നതാണെങ്കിലും മതി. ഞാനിപ്പോൾ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊഴിച്ച് കൊടുത്ത് ഒന്ന് യോജിപ്പിക്കാം. അത് ചെറിയ തീയിൽ കിടന്ന് റെഡിയാകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. സ്റ്റൗ കത്തിച്ച് നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നന്നായി പഴുത്ത ഏത്തയ്ക്ക ചെറിയ നുറുക്കുകളായി അരിഞ്ഞ് വെച്ചിരിക്കുന്നതെടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. നെയ്ക്കകത്തിൽ ആ ഏത്തയ്ക്ക നുറുക്കുകൾ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് പായസത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ആ ഏത്തയ്ക്ക നുറുക്കുകൾ ശർക്കര പാനിക്കകത്ത് അല്പസമയം കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല അടികട്ടിയുള്ള പാത്രമായതുകൊണ്ട് തീ കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ബാക്കി ജോലികൾ നമുക്ക് ചെയ്യാം. നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ചെറുതായിട്ട് മൂത്ത് തുടങ്ങുമ്പം അതിലേക്ക് പറങ്ങേണ്ടി ഇട്ട് കൊടുക്കാം. പറങ്ങേണ്ടിയും ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കിസ്മിസ് ചേർത്ത് മൂന്നും കൂടെ ഒരുമിച്ചൊന്ന് ചൂടാക്കി അത് പാകമാകുമ്പോൾ നമ്മുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ എടുത്ത് വേണമെന്നൊരിൽ ഈ നെയ്യോടെ പായസത്തിലേക്ക് ഒഴിക്കാം. അതല്ല എങ്കിൽ നെയ്യുടെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തവർ ഇതൊന്ന് കോരിയെടുത്ത് അതിലേക്ക് ചേർത്താൽ മതി. ഞാനിത് കോരിയെടുക്കുകയാണ്.
നല്ലപോലെ പാകമായിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് അങ്ങ് കുറുകും. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും പറങ്കിണ്ടിയും തേങ്ങയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ ചെറുപയർ പായസം റെഡിയായിട്ടുണ്ട്.
ഇനി നമുക്കിത് പാത്രത്തിലേക്ക് പകർന്ന് വെക്കാം.
സൂപ്പർ ടേസ്റ്റിൽ ഒരു പയർ പായസം എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണേ.